ഞങ്ങൾ പനിയായിട്ട് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അതാണ് കുറച്ച് ദിവസം വീഡിയോസൊന്നും കാണാഞ്ഞത്. ആവക്കുട്ടന് പനിയായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. സുഖമായി, എന്നാലും പൂർണ്ണമായിട്ടൊന്നും മാറിയിട്ടില്ല. ആളി ആളിപ്പോൾ ഇവിടെ കളിയാണ് ഗൈസ്. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നിട്ട് ആൾ വെറുതെ ഇരിക്കുന്നേ ഇല്ല. ഇഞ്ചക്ഷനും സൂചിയൊക്കെ പേടിയാണ്. പക്ഷേ ഞങ്ങൾക്ക് വീട്ടിൽ വന്ന ശേഷം ഞങ്ങൾ അടിച്ച് പൊളിക്കുകയാണ്. പൊന്നെ മറ്റേ പാട്ട് പാടിക്കേ. കട്ടൻ ചായ പാടിടോ. ചായ വന്നാ നോക്കി. ഈ അച്ഛൻ വന്നു.
ഇതെന്താ?
ഞങ്ങൾ കളിയാ.
ഇതെന്താ?
ഇത് ചരട്.
ഇതെന്തിനാ?
താഴെ. താൻ ഉറങ്ങണില്ലോ സിംഗ.
അച്ഛേ.
ആ.
അച്ഛൻ ഓണം ക്രിസ്മസ് ട്രീക്ക് ഞങ്ങൾ ക്രിസ്മസ് ട്രീ നോക്കിയായിരുന്നു.
ആണോ? എന്നിട്ട് ദൂരെ എടുത്താ ഇതൊക്കെ.
കുറച്ച് കൂടി എടുത്ത് താഴ്ത്ത് വീണപ്പോൾ പിന്നെയും ഞങ്ങൾ സെറ്റ് ചെയ്തു.
ഇത് പുറത്തേക്ക് കേട്ടോ.
ഉം.
ഇതെന്താ അഴിച്ചെടുത്തത്?
അവനെ അഴിച്ച് അഴിച്ചെടുക്കണമെന്ന് പറഞ്ഞു.
അമ്മേ, ഇതൊന്ന് കെട്ടിത്തരും.
ഇതെടാ, ഇതൊക്കെ ഇങ്ങനെ ഉരിച്ചത്.
എന്തെങ്കിലും പണി വേണ്ടേ അച്ഛൻ?
അച്ഛേ, എന്നാ ഒരെണ്ണം ക്രിസ്മസ് ട്രീക്ക് നോക്കാം.
അതാണോ അത് ഊരികളല്ലേ?
നോക്ക്, ഞാൻ ഞാനില്ലേ എന്നാ, എന്നാ, ഒരെണ്ണം.
പപ്പാന്റെ എന്താ പിന്നെ?
പപ്പന്നെയാ.
ആ.
അപ്പാജി.
ഒരെണ്ണം ഒരെണ്ണം അമ്മ പൊട്ടിച്ചു കളഞ്ഞ്.
എന്റെ ദൈവമേ, നീ അല്ലേടാ താഴ്ത്തിട്ടത്?
ഞാനല്ല, അപ്പൊ അവനെയാ.
അമ്പടാ വീര പടാ.
അച്ഛേ, ഒന്ന് കെട്ടിത്തരുമോ?